കേരളത്തിൽ കൂടുതൽ CONGRESS നേതാക്കൾ BJPയിലേക്ക്. നെയ്യാറ്റിൻകര കാർഷിക ബാങ്ക് ഡയറക്ടർ ആർ ചന്ദ്രൻ ഉൾപ്പെടെ 48 പേരാണ് തിരുവനന്തപുരം BJP സംസ്ഥാന കാര്യാലയത്തിലെത്തി അംഗത്വം സ്വീകരിച്ചത്. തൃശൂരിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് MA Krishnanunni, Congress നേതാക്കളായ CN Sajeev, KG Aravindakshan, BA Raveendran തുടങ്ങിയവരും അംഗത്വം സ്വീകരിച്ചു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ശാലിനിയും തൃശൂരിൽ നിന്ന് എം മനോജും ചേരുന്നു. ആദ്യം മനോജിലേക്ക്. മനോജ്, ദേശീയതയിലേക്ക് ആകൃഷ്ടരായി കൂടുതൽ CONGRESS നേതാക്കൾ BJPയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. തൃശൂരിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് അടക്കമാണ് BJP അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
തീർച്ചയായും രോഹിണി, BJPയിലേക്ക് കൂടുതൽ CONGRESS നേതാക്കൾ തന്നെ വരികയാണ്. ഇന്ന് തൃശ്ശൂരിൽ BJP ഓഫീസിലെത്തിയാണ് ഇവർ അംഗത്വം സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റും അതുപോലെ തന്നെ ആർബിട്രേഷൻ കോർട്ടിലെ മുൻ ജഡ്ജി കൂടെയായിട്ടുള്ള MA കൃഷ്ണനുണ്ണിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് 4 നേതാക്കൾ, അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചേർപ്പ് മണ്ഡലം സെക്രട്ടറി ആയിട്ടുള്ള സജീവൻ, അതോടൊപ്പം KG Aravindakshan, Raveendran എന്നിങ്ങനെ 4 പേരാണെന്ന് അംഗത്വം സ്വീകരിച്ചത്. BJPയുടെ കേരള പ്രഭാരിയായിട്ടുള്ള പ്രകാശ് ജാവ്ദേക്കറാണ് ഇവർക്കൊക്കെ അംഗത്വം നൽകി സ്വീകരണം നൽകിയിട്ടുള്ളത്. എന്തായാലും വലിയൊരു പ്രതീക്ഷ തന്നെയാണ് തൃശ്ശൂരിലടക്കം BJPക്കുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ CONGRESS ഇൻ്റെ നേതാക്കളടക്കം BJPയിലേക്ക് വരുന്നു. അവർ തന്നെ വ്യക്തമാക്കുന്നു, ഞങ്ങൾ ഇനിയുള്ള പ്രവർത്തനം ഈ BJPയുടെ വിജയത്തിന് വേണ്ടിയായിരിക്കും. കാരണം നേരത്തെ തന്നെ CONGRESS ഇനെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ, അതായത് കുടുംബാധിപത്യമാണ് ഉള്ളതെന്നും കൃത്യമായി മറ്റ് സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ CONGRESS ഇന് ഭരണം നിലനിർത്താൻ പറ്റാത്ത സാഹചര്യം, അവരൊക്കെ തന്നെ പ്രസ്ഥാനം തകർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യമാണ് ഇന്ന് അംഗത്വം സ്വീകരിച്ചുകൊണ്ട് MA Krishnanunni ഉൾപ്പെടെ വ്യക്തമാക്കിയിട്ടുള്ളത്. കാരണം ഇത്തരത്തിലൊരു കുടുംബാധിപത്യത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയിൽ നിൽക്കുവാൻ തങ്ങൾക്ക് താല്പര്യമില്ല. കൃത്യമായും കഴിഞ്ഞ 10 വർഷമുള്ള മോദി ഭരണമാണ് തങ്ങളെ ആകർഷിച്ചത് എന്നുള്ള കാര്യം തന്നെയാണ്. കാരണം കൃത്യമായും 10 വർഷം രാജ്യത്തിന്റെ പുരോഗതിയാണ് തങ്ങൾ കണ്ടത്. ആ പുരോഗതിയിൽ ഇനി വരും വർഷങ്ങൾ അതിൻ്റെ ഒരു ഭാഗമാകുവാൻ കൂടിയാണ് BJPയിൽ തങ്ങൾ അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഈ തിരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിലും തങ്ങൾ ആത്മാർത്ഥമായി തന്നെ BJPയുടെ വിജയത്തിനായി വേണ്ടിയായിരിക്കും പ്രവർത്തിക്കുക എന്നുള്ള കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. നേരത്തെ മജിസ്ട്രേറ്റും സൂചിപ്പിച്ചതുപോലെ തന്നെ ആർബിട്രേഷൻ കോർട്ടിൻ്റെ മുൻ ജഡ്ജി കൂടിയായ അദ്ദേഹം കൃത്യമായും എന്താണ് CONGRESS ഇൽ നടക്കുന്നതെന്നുള്ള കാര്യവും അതോടൊപ്പം BJPയുടെ പുരോഗതി, അതായത് ഈ രാജ്യത്തിൻ്റെ പുരോഗതി തന്നെയാണ് BJP ലക്ഷ്യം വെക്കുന്നതെന്നുള്ള കാര്യം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ CONGRESS ഇലെ മുതിർന്ന നേതാക്കൾ ഇനിയും തൃശ്ശൂർ ജില്ലയിലടക്കം BJPയിലേക്ക് വരുമെന്ന് തന്നെയാണ് അവർ നൽകുന്ന സൂചന. അതോടൊപ്പം തന്നെ ഇനിയുള്ള തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലൊക്കെ സജീവമാകുവാൻ തന്നെയാണ് ഈ ഇന്ന് ചേർന്നിട്ടുള്ള 4 പേരും അവർ പറയുന്നത്. എന്തായാലും നേരത്തെയും ഇത്തരത്തിൽ BJPയിലേക്ക് അംഗത്വം സ്വീകരിച്ച് കേരള CONGRESSിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് പ്രസ്ഥാനങ്ങളിൽ നിന്നും CPM നിന്നും ഉൾപ്പെടെ നിരവധി പേർ അംഗത്വം സ്വീകരിച്ച് എത്തിയിരുന്നു. അവരൊക്കെ തന്നെ വ്യക്തമാക്കുന്ന കാര്യം കൃത്യമായും വികസനം തന്നെയാണ്. തൃശ്ശൂരിന് അല്ലെങ്കിൽ കേരളത്തിനൊരു വികസനം ഉണ്ടാകണമെങ്കിൽ BJP ഭരണത്തിൽ വരണമെന്നുള്ള കാര്യമാണ്. BJP വന്നാൽ മാത്രമേ അത് രാജ്യതലത്തിൽ തന്നെ, അതായത് കേരളത്തിലും ആ ഒരു പുരോഗതി ഉണ്ടാകുള്ളൂ. കേരളത്തിൽ CONGRESS ആയാലും അല്ലെങ്കിൽ മറ്റ് മുന്നണികളായാലും കൃത്യമായും ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്നതല്ലാതെ കൃത്യമായും ഒരു പദ്ധതികളും നടപ്പിലാക്കുന്നില്ല, ജനക്ഷേമ പദ്ധതികളൊന്നും തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല എന്നുള്ള കാര്യമാണ്. എങ്കിലും BJPക്ക് അത് സാധിക്കുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് BJPയോടൊപ്പം തങ്ങൾ അണിചേരുന്നതെന്നുള്ള കാര്യം അവർ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി സുരേഷ് ഗോപിയോടൊപ്പം വോട്ട് അഭ്യർത്ഥിക്കാനും അതോടൊപ്പം ജനങ്ങളെയൊക്കെ നേരിട്ട് കാണുവാനും അവരും ഉണ്ടാകുമെന്നുള്ള വാക്ക് തന്നെയാണ് BJP ജില്ലാ നേതാക്കൾക്കടക്കം നൽകിയിട്ടുള്ളത്. എന്തായാലും വലിയൊരു സ്വീകരണം തന്നെയാണ് ഈ CONGRESS ഇലെ നേതാക്കൾക്ക് നൽകിയിട്ടുള്ളത്. ഇനിയും ഇത്തരത്തിൽ പുതിയ നേതാക്കൾ, അതായത് CONGRESS ഇൽ വർഷങ്ങളായി പ്രവർത്തിച്ചിട്ടുള്ള തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള നേതാക്കൾ എത്തുമെന്ന് തന്നെയാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു അംഗത്വം നൽകുന്ന സമയത്ത് പ്രകാശ് ജാവ്ദേക്കർ ഉൾപ്പെടെ സൂചിപ്പിച്ച കാര്യം മറ്റൊന്നുമല്ല, കേരളത്തിൽ ഇടതു വലതു മുന്നണികൾ ഭരിച്ച സമയത്തൊക്കെ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല, എന്തെങ്കിലും ഒരു പുരോഗതി അത് കേരളത്തിനുണ്ടായിട്ടില്ല. വ്യാവസായിക രംഗത്തും അത് കൃത്യമായും ഒരു പുരോഗതിയുമില്ല. അതുപോലെ തന്നെ ടൂറിസം രംഗത്ത് വലിയ പ്രതീക്ഷയുള്ള ഒരു സംസ്ഥാനമായിരുന്നു, പക്ഷേ ഒരു പശ്ചാത്തല സൗകര്യവും ഒരുക്കാൻ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ കേരളത്തിലുള്ള വിദ്യാർത്ഥികളും അത് യുവാക്കളുമൊക്കെ തൊഴിൽ തേടിയും അതുപോലെ തന്നെ പഠനത്തിനുമായും മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു. കേരളത്തിൽ തനതായിട്ടുള്ള അല്ലെങ്കിൽ കൃത്യമായും ഒരു ഡെവലപ്മെന്റ് ഇല്ല എന്നുള്ള കാര്യം തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തന്നെ ഈ ക്യാമ്പസുകളിൽ നടക്കുന്ന അരാജകത്വത്തെക്കുറിച്ചും അതുപോലെ ഇടത് വലത് മുന്നണികളുടെ ഈ ഒരു ഇരട്ടത്താപ്പുകളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്.
അതെ,
എന്തായാലും മുന്നോട്ട് പോകുന്ന സമയം BJPയുടെ ഭരണം എത്തരത്തിലാണോ കേന്ദ്രത്തിൽ മുന്നോട്ട് പോയിട്ടുള്ളത്, അതുപോലെ കേരളത്തിലും വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇത്തരത്തിൽ BJPയിലേക്ക് എത്തുന്നതെന്ന് തന്നെയാണ് നേതൃത്വവും വ്യക്തമാക്കുന്നത്.
ശരി മനോജ്. ശാലിനിയിലേക്ക് കൂടി പോകുന്നു. ശാലിനി, കേരളത്തിൽ BJPയിലേക്കുള്ള CONGRESS നേതാക്കളുടെ ഒഴുക്ക് തുടരുകയാണ്. നെയ്യാറ്റിൻകര കാർഷിക ബാങ്ക് ഡയറക്ടർ R ചന്ദ്രൻ ഉൾപ്പെടെ 48 പേരാണ് ഇന്ന് തിരുവനന്തപുരം BJP സംസ്ഥാന കാര്യാലയത്തിലെത്തി അംഗത്വം സ്വീകരിച്ചത്. വിശദാംശങ്ങൾ.
രോഹിണി സൂചിപ്പിച്ചതുപോലെ 48 പേരാണ് ഇന്നും BJPയിലേക്ക് അംഗത്വം സ്വീകരിച്ച് ഔദ്യോഗികമായി BJP പ്രവർത്തകരായി നേതാക്കന്മാരായി എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. തെരഞ്ഞെടുപ്പ് കാലമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്, തലസ്ഥാന ജില്ലയിലെ വർഷങ്ങളായി കുടുംബപരമായി ഒക്കെ തന്നെ CONGRESS ഇന്റെ ഭാഗമായിരുന്ന തമ്പാനൂർ സതീഷ് ഉൾപ്പെടെയുള്ളവർ BJPയിൽ അംഗത്വം സ്വീകരിച്ചിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ പത്മിനി തോമസ് ഉൾപ്പെടെ CONGRESS ഇന്റെ അംഗത്വം പൂർണ്ണമായും രാജിവെച്ചുകൊണ്ട് നൽകിയ സ്ഥാനമാനങ്ങളൊക്കെ തന്നെ രാജിവെച്ചുകൊണ്ട് ഔദ്യോഗികമായി BJPയിൽ ചേർന്ന കാഴ്ചകൾ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചതിന്റെ ആ സമയത്ത് കണ്ടതാണ്. സമാനമായ സാഹചര്യം തന്നെയാണ് BJPയിലേക്കുള്ള CONGRESS പ്രവർത്തകരുടെ ഒഴുക്ക് തുടരുകയാണ്. ഇന്നിപ്പോൾ രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് നെയ്യാറ്റിൻകര കാർഷിക കോളേജിലെ അല്ലെങ്കിൽ കാർഷിക സഹകരണ ബാങ്കിലെ ഡയറക്ടർമാരിൽ ഒരാളായിരുന്ന ആർ ചന്ദ്രൻ എന്നിവരുൾപ്പെടെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരാണ് ഇന്ന് BJPയിൽ ചേർന്നിട്ടുള്ളത്. റാഫായി ചന്ദ്രൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തിനൊപ്പമാണ് 48ഓളം വരുന്ന വനിതാ പ്രവർത്തകരുൾപ്പെടെ BJPയിൽ അംഗത്വം സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഈ അംഗത്വം സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ അതിരൂക്ഷമായ ഭാഷയിലാണ് CONGRESS നേതൃത്വത്തെ വിമർശിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ CONGRESS ഇന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സിറ്റിംഗ് MP ആയിട്ടുള്ള ശശി തരൂരിനെ അതിരൂക്ഷമായ ഭാഷയിൽ അദ്ദേഹം വിമർശിക്കുകയുണ്ടായി. ഒരു MP എന്ന നിലയിൽ കഴിഞ്ഞ 3 ടേമുകളിലായി അദ്ദേഹം തിരുവനന്തപുരത്തിനായി ഒന്നും കരുതി വെച്ചിരുന്നില്ല, ഒരു വികസനവും അദ്ദേഹം തിരുവനന്തപുരത്ത് നടപ്പിലാക്കിയിരുന്നില്ല എന്നൊരു വിമർശനമാണ് CONGRESS ഇനുള്ളിൽ നിന്ന് തന്നെ ഉയർന്ന് അത് പുറത്തേക്ക് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് CONGRESS വിട്ട കൂടുതൽ നേതാക്കന്മാർ പുറത്തേക്ക് വരുന്നത്. CONGRESS ഇനുള്ളിൽ വലിയ രീതിയിലുള്ള പടലപ്പിണക്കങ്ങളുണ്ട്, ഗ്രൂപ്പിസമുണ്ട്. ഒപ്പം തന്നെ CONGRESS അധംപതനത്തിലേക്ക് പോവുകയാണ്. താമസിയാതെ തന്നെ CONGRESS കേരളത്തിൽ ഇല്ലാതാകുമെന്നുള്ള സൂചന കൂടി അദ്ദേഹം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ ജില്ലാ നേതാക്കന്മാർ ഉൾപ്പെടെ CONGRESS വിട്ട BJPയിലേക്ക് അംഗത്വം സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷ കൂടി BJPയുടെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ VV Rajesh പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും 48 പേരെയും കേന്ദ്രമന്ത്രിയും ഒപ്പം തന്നെ തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖറാണ് ഷോൾ അണിയിച്ച് BJPയിലേക്ക് സ്വീകരിച്ചിട്ടുള്ളത്. രോഹിണി.
ശരി ശാലിനി, കേരളത്തിൽ CONGRESS നേതാക്കൾ BJPയിലേക്ക് ഒഴുകിയെത്തുകയാണ്. ശാലിനിയും മനോജുമാണ് വിവരങ്ങൾ നൽകിയത്.